ചന്തുവേട്ടൻ പറഞ്ഞത് ശരിയാണ്. ശ്രേയയാണ് തന്റെ കണ്ണു തുറപ്പിച്ചത്, ആത്മാഭിമാനം തിരികെ കിട്ടിയത്, വീണ്ടും പഴയതുപോലെ തന്റെ അടുത്തോടെ പെരുമാറാൻ തുടങ്ങിയത് എല്ലാം അവിടുന്ന് പടിയിറങ്ങിയതാണ്. ഒരു പക്ഷേ താൻ പഴയ വൈദേഹിയായത് ആ ഒരാളുടെ വരവോടെയായിരുന്നു. വൈദു തന്റെ വിരലിൽ കിടക്കുന്ന മോതിരത്തിലേക്ക് നോക്കി. നിങ്ങളാണ് ഡോക്ടർ എന്നെ ആ പഴയ ബോൾഡ് വൈദേഹിയാക്കിയത്. നിങ്ങളുടെ ദേഷ്യവും ചാട്ടവും ഒക്കെ എന്റെ തിരിച്ചുവരവിനാണ് കാരണമായത്. പക്ഷേ പെട്ടെന്ന് നിങ്ങളെ എനിക്ക് എങ്ങനെ എന്റെ പാതിയായി കാണാൻ സാധിക്കും? ഒരു വിവാഹ ജീവിതം എനിക്ക് നൽകിയ മുറിവുകൾ അത്രത്തോളം വലുതാണ്. താലിയിൽ വിവാഹ ജീവിതത്തിൽ എനിക്കുണ്ടായിരുന്ന വിശ്വാസം നഷ്ടപ്പെട്ടു. വൈദു കണ്ണുകൾ ഇറുക്കിയടച്ചു. കൺകോണിലൂടെ കണ്ണുനീർ ഒലിച്ചിറങ്ങി. പിറ്റേന്ന് രാവിലെ ചന്തു കാറ് കൊണ്ടുപോയി രാധികയുടെ വീട്ടിലിട്ടു. അവിടുന്ന് ബസ്സിൽ കയറി ഓഫീസിലേക്ക് പോയി. വൈദു ഹോസ്പിറ്റലിലെത്തുമ്പോൾ എല്ലാവരും അവളെ നോക്കി കളിയാക്കി ചിരിക്കാനും വിഷ് ചെയ്യാനും തുടങ്ങി. എന്നാൽ ചിലർ അവളോട് ദേഷ്യവും അസൂയയും കാണിച്ചു. മുൻപ് സിനിമാ നടന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് ന്യൂസ് വന്നതല്ലേ, പിന്നെ ഇതെങ്ങനെ? സീനിയർ നേഴ്സിംഗ് സ്റ്റാഫായ മഞ്ജു ചോദിച്ചു. ആർക്കറിയാം, കാണാൻ കൊള്ളാമെന്നുള്ളത് കൊണ്ട് ഇതുപോലെ ക്യാഷും ഭംഗിയുള്ളവരൊക്കെ കിട്ടുമല്ലോ, വേറൊരു സ്റ്റാഫ് കളിയാക്കി പറഞ്ഞപ്പോൾ ചുറ്റുമുള്ളവർ ചിരിച്ചുകൊണ്ട് അവരെ നോക്കി. ആണോ ചേച്ചി? ചേച്ചിക്ക് ഭയങ്കര കുത്തലാണല്ലോ, നിങ്ങൾക്ക് ഡ്യൂട്ടി ഇല്ലേ തള്ളേ? മര്യാദയ്ക്ക് എണീറ്റ് പോയില്ലേ ഞാൻ ഹിരൺമയ് സാറിനോട് പറഞ്ഞു കൊടുക്കും. പിന്നെ വേറെ എവിടെയെങ്കിലും പോയി ഇരുന്ന് പരദൂഷണം പറയാം, സഞ്ജു പുച്ഛത്തോടെ പറഞ്ഞപ്പോൾ അവരൊക്കെ മിണ്ടാതെ എണീറ്റ് പോയി. ബ്ലഡി ഫൂൾസ്, അന്യന്റെ കാര്യത്തിൽ ഇടപെടാൻ എന്താ താല്പര്യം? സഞ്ജു കലിപ്പോടെ പറഞ്ഞുകൊണ്ട് ബാഗ് കൊണ്ടുപോയി അവന്റെ ലോക്കറിൽ വെച്ച് പൂട്ടി. സഞ്ജു മുകളിലേക്ക് നോക്കി. ഇവിടെ ക്യാമറ ഇല്ലാത്തതുകൊണ്ട് കുറേ എണ്ണത്തിന് ഇവിടെ ഇരുന്നാണ് പരദൂഷണം പറയൽ, ശരിയാക്കി കൊടുക്കാം. സഞ്ജു അതും പറഞ്ഞ് പഞ്ച് ചെയ്ത് ലിഫ്റ്റ് ഓണാക്കി കയറി. വൈദുവിന് മറ്റുള്ളവരെ നേരിടാനൊരു മടിയുണ്ടായിരുന്നു. അന്ന് OPയിൽ ടോക്കൺ എടുത്ത് കാത്തിരിക്കുന്ന ആളെ കണ്ട് വൈദു അടുത്തേക്ക് പോയി. ദിയ ചേച്ചി, വൈദു വിളിച്ചപ്പോൾ ദിയ എഴുന്നേറ്റ് അവളെ പുഞ്ചിരിയോടെ നോക്കി. വൈദു, സുഖാണോ നിനക്ക്? കുഴപ്പമില്ല. അല്ല ചേച്ചി എന്താ വന്നേ? കുറച്ച് ദിവസമായിട്ട് ബോഡി പെയിൻ. അങ്ങനെ അടുത്തുള്ളൊരു ക്ലിനിക്കിൽ പോയി നോക്കിയപ്പോൾ CRP കൂടുതലാണെന്ന്, ഇൻഫെക്ഷൻ ഉണ്ടത്രേ, പിന്നെ വിട്ടുവിട്ട് പനിയും. അതുകൊണ്ട് ഇവിടെ കാണിക്കാമെന്ന് കരുതി. ഇപ്പം രാജീവ് സാറല്ല അല്ലേ ഡോക്ടർ? അല്ല, സാറ് പോയി, ഇപ്പം പുതിയ ഡോക്ടറാണ് ഇപ്പോൾ ഈ ഹോസ്പിറ്റലിൽ വാങ്ങിയത്. ചേച്ചി വാ, തീരെ വയ്യാതെ ഇവിടെ ഇരിക്കണ്ട, ഡോക്ടർ അകത്തുണ്ട്. വൈദു ദിയയുടെ കൈ പിടിച്ച് വാതിൽ നോക്ക് ചെയ്തിട്ട് അകത്തേക്ക് പോയി. വിക്രം ബാഗിൽ നിന്ന് സ്റ്റെതെടുത്ത് ടേബിളിൽ വെക്കുകയായിരുന്നു.
തിരിഞ്ഞു നോക്കിയ വിക്രത്തെ കണ്ട് ദിയ തറഞ്ഞു നിന്നു. വിക്രം വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അവളെ നോക്കി. ഇരിക്കൂ. വിക്രം ദിയയെ നോക്കി പറഞ്ഞിട്ട് സിസ്റ്റത്തിൽ നോക്കി. ദിയ അവനെ വല്ലായ്മയോടെ നോക്കി. എല്ലാം ചോദിച്ചറിഞ്ഞ് വിക്രം മെഡിസിൻ എഴുതി കൊടുത്തു. പോകാൻ നേരം ദിയ അവനെ തിരിഞ്ഞു നോക്കി. വിക്രം, കഴിഞ്ഞതൊന്നും അത്ര പെട്ടെന്ന് നിങ്ങൾക്കൊന്നും മറക്കാൻ സാധിക്കില്ലെന്ന് എനിക്കറിയാം. പക്ഷേ എന്റെ ചേച്ചി ചെയ്ത തെറ്റിന് എന്നോടും അച്ഛനോടും ഇനിയും വൈരാഗ്യം മനസ്സിൽ സൂക്ഷിക്കരുത്. കാരണം ആ പാവം ഇന്നീ ഭൂമിയിൽ ജീവനോടെ ഇല്ല. ദിയ ഇടറിയ വാക്കുകളോടെ പറഞ്ഞപ്പോൾ വിക്രം പകപ്പോടെ നോക്കി. വൈദു കാര്യമറിയാതെ ഇരുവരെയും നോക്കി നിന്നു. ദിയ കണ്ണു തുടച്ചുകൊണ്ട് ഇറങ്ങിപ്പോയപ്പോൾ വിക്രം തലയിൽ കയ്യിൽ താങ്ങിക്കൊണ്ടിരുന്നു. ഓർമ്മയിൽ മകൾ ചെയ്ത തെറ്റിന് കാലുപിടിച്ചു മാപ്പ് പറഞ്ഞ് വലിയൊരു സദസ്സിന് മുന്നിൽ പൊട്ടിക്കരഞ്ഞു പോയൊരു മനുഷ്യന്റെ ചിത്രം തെളിഞ്ഞു വന്നു. സർ, വൈദു അവനെ വിളിച്ചപ്പോൾ വിക്രം കൈമാറ്റി അവളെ നോക്കി. പിന്നെ അവളെ തന്നോട് വലിച്ചടുപ്പിച്ച് അവളുടെ വയറിൽ മുഖം അമർത്തിയിരുന്നു. വൈദു ഒന്ന് പകച്ചു നിന്നുപോയി. മാപ്പ് കൊടുക്കാമായിരുന്നു അല്ലേടോ? മരിച്ചെന്നറിഞ്ഞപ്പോൾ ഉള്ളിലൊരു കൊളുത്തിവലി പോലെ. വിക്രം അവളിൽ നിന്നും അടർന്നു മാറി അവളെ നോക്കി പറഞ്ഞു. ദിയ ചേച്ചി എങ്ങനെ അറിയാം? വൈദു അവനോട് ചോദിച്ചു. ഏട്ടന്റെ വിവാഹം മുടങ്ങിയ കാര്യം പറഞ്ഞിട്ടില്ലേ? ഒളിച്ചോടിപ്പോയ ആ വഞ്ചകിയുടെ അനിയത്തിയാണ്. വൈദു ഞെട്ടി അവനെ നോക്കി. ദിയ ചേച്ചി പാവമാണ്. വിക്രം കണ്ണുകൾ ചുരുക്കി അവളെ നോക്കി. തനിക്കെങ്ങനെ അറിയാം? അതൊക്കെ അറിയാം. പേഷ്യൻസ് വെയിറ്റിംഗ് ആണ്. ഈ കൈയൊന്ന് എടുത്തു മാറ്റുമോ? തന്നെ ചുറ്റിയിട്ടിരിക്കുന്ന അവന്റെ കൈകൾ നോക്കിക്കൊണ്ട് വൈദു പറഞ്ഞപ്പോൾ വിക്രം പെട്ടെന്ന് കൈമാറ്റി ജാള്യതയോടെ അവളെ നോക്കി. വിക്രം നോട്ടം മാറ്റിയപ്പോൾ വൈദുവിനറിയാതെ ചിരി വന്നുപോയി. അപ്പോൾ ഈ ദേഷ്യവും ഗൗരവമൊക്കെ പുറമോടി മാത്രമാണ്. ഉള്ളിൽ നിഷ്കളമായൊരു മനസ്സുണ്ട്. ലോലൻ. വൈദു ഉള്ളിൽ പറഞ്ഞ് ടോക്കൺ വിളിക്കാനായി പുറത്തേക്ക് പോയി. ദിയ മെഡിസിൻ വാങ്ങി നടന്നപ്പോൾ ഹിരൺമയി എതിരെ വരികയായിരുന്നു. ഹിരൺ അവളെ കണ്ടപ്പോൾ പെട്ടെന്ന് നിന്നുപോയി. ദിയയും അവനെ വല്ലായ്മയോടെ നോക്കി. എന്തുപറ്റി? ഹിരൺ പെട്ടെന്ന് ചോദിച്ചു. പനിയായിരുന്നു. കുറഞ്ഞോ? ഏട്ടന് സുഖമാണോ? ഹിരൺ പുച്ഛത്തോടെ അവളെ നോക്കി. പുറമേ സന്തോഷമുണ്ടെങ്കിലും അകത്തെരിയുന്ന കനലിന്റെ ആഴം ആർക്കും അറിയില്ലടോ. ദിയ മുഖം കുനിച്ച് കൈകൂപ്പി അവനെ നോക്കി പൊട്ടിക്കരഞ്ഞു. ഹിരൺ പെട്ടെന്ന് വല്ലാതായി. അവളെയും വലിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. ഏയ്, എന്താടോ ഇത്? മാപ്പ്. ഞാനോ അച്ഛനോ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല ചേച്ചി അങ്ങനെ ചെയ്യുമെന്ന്. അന്ന് നിങ്ങൾക്കുണ്ടായ നാടക്കിൽ നിന്ന് പോയത് എന്റെ അച്ഛന്റെ ഹൃദയമായിരുന്നു. അന്നു മുതൽ ഞാൻ അനാഥയാണ്. ഇത്രയും കാലം കൂട്ടുകാരുടെ നിഴലായിരുന്നു ഞാൻ. അവളുടെ കൂടെ നടക്കുമ്പോൾ അനാഥയല്ലെന്ന് തോന്നലായിരുന്നു ഇതുവരെ. പക്ഷേ അവളുടെ പ്രവർത്തികൾ തെറ്റിൽ നിന്നും തെറ്റിലേക്ക് കടക്കുമ്പോൾ ഇനിയും കൂടെ നിൽക്കുന്നത് ഉചിതമല്ലെന്ന് തോന്നി. ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ്. ഒരപേക്ഷയുള്ളൂ, അച്ഛനെ ഇനിയും വെറുക്കരുത്. ഹിരൺ വല്ലാതെയായിപ്പോയി അവളുടെ തുറന്നു പറച്ചിലിൽ.
ഇല്ലടോ, ഞാനോ എൻ്റെ വീട്ടുകാരോ തന്നെയോ അച്ഛനെയോ ഒരിക്കലും ശപിച്ചിട്ടില്ല. അങ്ങനെ ശപിക്കാനും കഴിയില്ല. തൻ്റെ ചേച്ചി ചെയ്ത നെറുകേടിന് നിങ്ങളെ എന്തിനാ ഞാൻ വെറുക്കുന്നത്? ദിയ അവനെ നോക്കി പുഞ്ചിരിച്ചു. വേദനയിൽ കുതിർന്നൊരു പുഞ്ചിരി. അന്ന് വൈകിട്ട് ചന്തുവിനെ വിളിക്കാൻ പോയത് വൈദുവായിരുന്നു. വൈദു അവൻ്റെ ഓഫീസിന് മുൻപിലുള്ള ബസ് സ്റ്റോപ്പിലെത്തുമ്പോൾ ചന്തു അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ലേറ്റായോ ഏട്ടാ? ഇല്ല. അല്ല, അവിടെ എന്തൊരു തിക്കും തിരക്കും? തൊട്ടുമുന്നിലെ കടയിലെ തിരക്കും ആൾക്കൂട്ടവും കണ്ട് വൈദു ചോദിച്ചു. പുതിയൊരു കടയുടെ ഉദ്ഘാടനമാണ്. അതിന് വന്ന നടിയെ കാണാനുള്ള തിരക്കാണ്. നടിയെ നിനക്ക് നന്നായിട്ടറിയാം, ശ്രേയ. ചന്തു പുച്ഛത്തോടെ പറഞ്ഞപ്പോൾ വൈദു അങ്ങോട്ടേക്ക് നോക്കി. ഒരു സാരി ഉടുത്തു നിന്ന് എല്ലാവരെയും കൈവീശി കാണിക്കുകയാണവൾ. ഇവളുടെയൊക്കെ ഓട്ടോഗ്രാഫ് വാങ്ങാനും സെൽഫി എടുക്കുന്ന നേരം ഉണ്ടെങ്കിൽ വിശന്ന് കരയുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിക്കൊടുത്താൽ അതിൻ്റെ പുണ്യെങ്കിലും കിട്ടും. വൈദു പുച്ഛത്തോടെ പറഞ്ഞപ്പോൾ ചന്തു അവളെ നോക്കി ചിരിച്ചു. വാ, വന്ന് കയറ്. ചന്തു മുന്നിൽ കയറിയിരുന്നപ്പോൾ വൈദു പിന്നിലായി കയറിയിരുന്നു. ഏട്ടാ, ഇന്ന് ഞാൻ ദിയ ചേച്ചിയെ കണ്ടിരുന്നു. ഏത് ദിയ? ശ്രേയയുടെ കൂടെ ഉണ്ടായിരുന്ന വിക്രത്തിന്റെ ഫ്രണ്ട്. ഓ, അതിനിപ്പോ എന്താ? പാവം, ഇപ്പൊ ശ്രേയയുടെ കൂട്ടി വിട്ട് ഒറ്റയ്ക്കാണ് താമസമെന്ന്. വേറൊരു കാര്യമുണ്ട്, ഹിരൺമയ സാറിന്റെ വിവാഹം ഒരിക്കൽ മുടങ്ങിയ കാര്യം പറഞ്ഞിട്ടില്ലേ? അത് ദിയ ചേച്ചിയുടെ ചേച്ചിയായിരുന്നത്രേ. പക്ഷേ ദിയ ചേച്ചിയോ അച്ഛനോ അറിഞ്ഞുകൊണ്ടല്ലായിരുന്നു അവർ ആ ചതി ചെയ്തത്. അന്ന് ആൾക്കാരുടെ മുന്നിൽ നാണക്കേട് കൊണ്ട് തലകുനിച്ച് നിന്ന് ചേച്ചിയുടെ അച്ഛൻ അറ്റാക്ക് വന്ന് മരിച്ചുപോയെന്ന്. അന്നു മുതൽ ഒറ്റയ്ക്കായി പോയപ്പോഴാ ചേച്ചി ശ്രേയയുടെ കൂടെ കൂടിയത്. ഒറ്റയ്ക്കായി പോകുന്നതിൻ്റെ നോവ് എനിക്ക് നന്നായിട്ടറിയാം. ചന്തുവിൻ്റെ മനസ്സിൽ അപ്പോൾ തിരികെ വന്ന വൈദുവിൻ്റെ മുഖമായിരുന്നു. ഏട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ? ഏട്ടന് കൂടെ കൂട്ടിക്കൂടെ ചേച്ചിയെ? പാവമാണ്. ചന്തു വണ്ടി സൈഡിലേക്ക് ഒതുക്കി. കാള വാല് പൊക്കുന്നത് കണ്ടപ്പോഴേ തോന്നി കാര്യം ഇതാവുമെന്ന്. ചേച്ചി പാവമാണ് ഏട്ടാ. ഉണ്ണിയമ്മയെ പൊന്നു പോലെ നോക്കും, ഏട്ടനെ സ്വർണം പോലെ നോക്കും. അവളുടെ വർത്താനം കേട്ട് അവന് ചിരി വന്നു. നിന്നെ എങ്ങനെ നോക്കും? എന്നെ നോക്കാനാ കാണ്ടാമൃഗം ഉണ്ടല്ലോ. പറഞ്ഞു കഴിഞ്ഞാണ് വൈദു ചമ്മലോടെ നാക്ക് കടിച്ചത്. ആഹാ, എന്തൊക്കെയായിരുന്നു. അപ്പൊ മോക്ക് ഡോക്ടറിനെ പിടിച്ചല്ലേ? ആനക്കാര്യം പറയുമ്പോഴാണ് ചേനക്കാര്യം. മോളാദ്യം പോയി ഉണ്ണിയമ്മയോട് പറയേ. ചന്തു അവളെ അവഗണിച്ചുകൊണ്ട് വണ്ടി സ്റ്റാർട്ടാക്കി. വീട്ടിലെത്തിയപാടെ വൈദു ഉണ്ണിയമ്മയോട് കാര്യം പറഞ്ഞു. ഉണ്ണിയമ്മയ്ക്ക് 100 വട്ടം സമ്മതമായിരുന്നു. ഒടുവിൽ രണ്ടിൻ്റെയും ശല്യം സഹിക്കാൻ പറ്റാതെ ചന്തു ആദ്യം ദിയയോട് സംസാരിക്കാമെന്ന് സമ്മതിച്ചു. രാത്രിയിൽ ബാൽക്കണിയിൽ ഇരിക്കുകയായിരുന്നു വിക്കി. രാധിക അവനുള്ള കോഫി കൊണ്ടു കൊടുത്തിട്ട് തിരിഞ്ഞപ്പോഴാണ് അവൻ്റെ ഫോണിൽ വിക്രത്തിൻ്റെയും വൈദുവിൻ്റെയും മോതിരം മാറുന്ന ചിത്രം കണ്ടത്. നീ ഇതെന്തിനാ നോക്കിയിരിക്കുന്നത്? എങ്ങനെ മുടക്കാവുന്നാണോ? അതോ പഴയ ശത്രുവിനോട് പ്രതികാരം ചെയ്യാനുള്ള ഭാവമാണോ? രാധിക രൂക്ഷമായി അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. വിക്രം പുച്ഛത്തോടെ തിരിഞ്ഞു നോക്കി. അച്ഛൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് നടത്തുന്നതല്ലേ, അപ്പൊ ഞാനായിട്ട് എന്തെങ്കിലും ചെയ്ത നാണക്കേടല്ലേ? നീയായിട്ടൊന്നും ചെയ്യണ്ട, നീയായിട്ട് ഉപേക്ഷിച്ചതാ അവളെ.
ഇനി അവളുടെ കാര്യത്തിൽ തലയിട്ട് സിനിമയിൽ അഭിനയിക്കുന്ന വില്ലനെ പോലെ മോൻ ജീവിതത്തിൽ വില്ലനാകണ്ട. അവൾ ആരുടെ കൂടെ ജീവിച്ചാലും എനിക്കൊരു ചുക്കുമില്ല. പക്ഷെ ഇവനുണ്ടല്ലോ, ഇവൻ്റെ കൂടെ അവൾ ജീവിക്കില്ല, സമ്മതിക്കില്ല ഞാൻ. സോറി മോനെ, സ്വന്തം മകനാണെങ്കിലും പറയാതെ വയ്യ. നിന്നെ പോലെ നട്ടെല്ലിൻ്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയുമായിട്ടല്ല വിക്രം നടക്കുന്നത്. അവൻ്റെ കൂടെ അവൾ ജീവിക്കണമെന്നത് അവൻ്റെ തീരുമാനമായിരുന്നു. അതിവിടെ വരെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഭാര്യയായി നിന്റെ മുന്നിൽ തന്നെ അവൾ ജീവിക്കും. ഒരുമാതിരി ക്ലീശ വില്ലന്മാരെ പോലെ ഇരുന്ന് ഓരോന്ന് പറയാതെ കോഫി എടുത്ത് കുടിച്ച് പോയി കിടക്ക്. രാധിക പറഞ്ഞിട്ട് പോയപ്പോൾ വിക്കി കാറ്റുപോയ ബലൂണ് പോലെയായിരുന്നു. ഒരു ദിവസം വീട്ടിൽ കയറി വരുന്ന ശ്രേയയെ കണ്ട് രാധിക വലിഞ്ഞു മുറുകിയ മുഖവുമായി തറപ്പിച്ചു നോക്കി. എന്തു വേണം? ആൻറ്റി, എനിക്ക് വിക്രത്തെ ഒന്ന് കാണണം. അതിനിവിടെ വരേണ്ട കാര്യമില്ല. പുറത്തു വെച്ച് കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. മുൻപും അങ്ങനെയായിരുന്നല്ലോ. രാധിക പുച്ഛത്തോടെ പറഞ്ഞപ്പോൾ ശ്രേയ രാധികയെ നോക്കി മുഖം കുനിച്ചു. ആന്റിക്ക് എന്നോട് ദേഷ്യമാണെന്നറിയാം. പക്ഷേ എൻ്റെ ഉദ്ദേശം ഒരിക്കലും വിക്രത്തെ ദ്രോഹിക്കണമെന്നായിരുന്നില്ല. ഓ, കൊല്ലാൻ നോക്കുന്നത് ദ്രോഹമല്ലല്ലേ? അവൻ്റെ പിടിവാശി കാരണം മാത്രമായിരുന്നു കേസ് പിൻവലിച്ചത്. അല്ലെങ്കിൽ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കാൻ നിനക്കൊരിക്കലും കഴിയില്ലായിരുന്നു. രാധിക കടുപ്പിച്ചു പറഞ്ഞു. ആന്റിക്ക് എന്നെ എന്ത് വേണേലും പറയാം, ഞാൻ കേൾക്കാൻ ബാധ്യസ്ഥയാണ്. പക്ഷേ വിക്രം ഇപ്പോൾ എന്നെ ഒരുപാട് തെറ്റിദ്ധരിച്ചിരിക്കുകയായിരുന്നു. ഞാനും അച്ഛനും അല്ല വിക്രത്തിനെതിരെ ഒന്നും ചെയ്യുന്നത്. അഭിനയത്തിൽ നിന്ന് ഞാൻ പൂർണ്ണമായും വിട്ടു നിൽക്കുകയാണ് ആൻറ്റി. അച്ഛനോടൊപ്പം ഞാൻ നാളെ ലണ്ടനിലേക്ക് പോകും. ഇനിയുള്ള കാലം അവിടെയാണ്. പോകുന്നതിന് മുൻപ് വിക്രത്തെ ഒന്ന് കാണണം. രാധിക ഒന്നും മിണ്ടിയില്ല. പിന്നെ ആൻറ്റി, വൈദേഹി അവളെ ഒരിക്കലും വിക്രം സ്നേഹിച്ചിട്ടില്ല. പലപ്പോഴും അവളെപ്പറ്റി പറയുമ്പോൾ അവൻ്റെ കണ്ണിലെ വെറുപ്പ് ഞാൻ കണ്ടതാണ്. അത് തന്നെയായിരുന്നു വിക്രത്തിലേക്കുള്ള എൻ്റെ അടുപ്പത്തിനും കാരണമായത്. ആ കുട്ടി ഒരിക്കലും വിക്രത്തിൻ്റെ ജീവിതത്തിൽ സന്തുഷ്ടയായിരിക്കില്ലായിരുന്നു. ആ കാര്യത്തിൽ എനിക്ക് നിന്നോട് നന്ദിയുണ്ട്. നീ കാരണമാണ് വൈദ്യ മികച്ചൊരു തീരുമാനമെടുത്തതും മറ്റൊരു ജീവിതത്തിൽ കടന്നു ചെല്ലാൻ പോകുന്നതും. അവൻ മുകളിലുണ്ട്. രാധിക അതും പറഞ്ഞ് റൂമിൽ കയറി വാതിൽ വലിച്ചടച്ചു. ശ്രേയ ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. വിക്കി പാട്ട് കേട്ടുകൊണ്ട് ബാൽക്കണിയിൽ സോപാനത്തിൽ കിടക്കുകയായിരുന്നു. ശ്രേയ അവൻ്റെ കയ്യിൽ തട്ടി. വിക്കി പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. നീയോ? നീ എന്താ ഇവിടെ? വിക്കി പെട്ടെന്ന് എണീറ്റുകൊണ്ട് ചോദിച്ചു. പോകുന്നതിന് മുൻപ് എനിക്കൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. വിക്കി എഴുന്നേറ്റിരുന്ന് അവളെ നോക്കി. നാളെ ലണ്ടനിൽ പോകുന്നുവെന്നും ഇനിയുള്ള കാലം അവിടെയാണെന്നും ചെയ്തതിനൊക്കെ ക്ഷമിക്കണമെന്നൊക്കെ പറയാനല്ലേ വന്നത്? വിക്കി പുച്ഛത്തോടെ പറഞ്ഞപ്പോൾ ശ്രേയ അവനെ അമ്പരന്ന് നോക്കി. വിക്രം, വൈദേഹി നീ ഉപേക്ഷിക്കരുത്. അവളൊരു പാവമാണ്, കൂടെ കൂട്ടണം. ശ്രേയ തല കുനിച്ചുകൊണ്ട് പറഞ്ഞു. അതിൻ്റെ ആവശ്യം ഇനിയില്ല. അവളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞു. സോ എൻ്റെ ജീവിതത്തിലെ അടഞ്ഞ അധ്യായമാണത്. പിന്നെ ഒരു വിവാഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. അവളെ വിവാഹം കഴിക്കുന്നയാൾ ഭാഗ്യവാനാണ്. ഇന്ന് എൻ്റെ മനസ്സിൽ വേട്ടയാടുന്നത് അന്ന് ഞാൻ ഓരോന്ന് പറഞ്ഞപ്പോൾ ഹൃദയം തകർന്ന് പെരുമഴയത്ത് ജീവനില്ലാത്ത പോലെ അവൾ ഇറങ്ങിപ്പോയതാണ്. വിക്കിയുടെ മനസ്സിൽ അതൊന്ന് കൊളുത്തി വലിച്ചു. അവൾ ആത്മാഭിമാനമുള്ള പെണ്ണാണ്. അതുകൊണ്ടാണ് പിന്നീട് നിന്റെ ജീവിതത്തിൽ തൂങ്ങിക്കിടക്കാതെ ഇറങ്ങിപ്പോയത്.
കാലം എല്ലാവർക്കും തിരിച്ചറിവ് നൽകും, എനിക്കും. ഞാൻ ഇറങ്ങട്ടെ. ശ്രേയ അതും പറഞ്ഞ് തിരിഞ്ഞു നടന്നു. വിക്കിയുടെ മനസ്സിൽ അപ്പോഴും ശ്രേയ പറഞ്ഞ വാക്കുകളായിരുന്നു. കഴിയില്ല, ഒരിക്കലും ഞാൻ അവളെ സ്നേഹിച്ചിട്ടില്ല. പ്രണയിച്ചിരുന്നു ഒരുവളെ ആത്മാർത്ഥമായി. ഒരിക്കലും ഒന്നും പറയാതെ എങ്ങോ മാഞ്ഞു പോയതാണവൾ. ജീവിതത്തിൽ ഒരിക്കലും പിന്നീട് ഞാൻ അവളെ കണ്ടിട്ടില്ല. ഒരുപക്ഷെ തൻ്റെ കാത്തിരിപ്പ് പോലും ആ ഒരുവൾക്കാണ്. വൈദേഹിയോട് എനിക്കൊരിക്കലും ഒരു പ്രണയവും അടുപ്പവും തോന്നാത്തത് മനസ്സിൽ മറ്റൊരു മുഖം പതിഞ്ഞതുകൊണ്ടാണ്. ലോകത്തെവിടെയെങ്കിലും അവൾ ജീവിച്ചിരിക്കുന്നുവെങ്കിൽ താൻ വിവാഹിതനാണെന്ന് അവൾ അറിഞ്ഞാൽ തിരികെ വരില്ലെന്ന് കരുതിയാണ് ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ യാതൊരു വിധത്തിലുള്ള പോസ്റ്റും ഇടാത്തത്. വിക്രത്തിനോടുള്ള ദേഷ്യം കൊണ്ടാണ് അവരുടെ വിവാഹം നടത്തില്ലെന്ന് പറഞ്ഞത്. പക്ഷെ അതൊരിക്കലും വൈദേഹി തനിക്ക് നേടാനല്ല. പ്രാണനും പ്രണയവും മറ്റൊരുവൾക്ക് പണ്ടേ സമർപ്പിച്ചതാണ്. വിക്രം മലർന്നു കിടന്നുകൊണ്ട് കണ്ണുകൾ ഇറുക്കിയടച്ചു. കൺകോണിലൂടെ കണ്ണുനീർത്തുള്ളികൾ ഒഴുകിയിറങ്ങി. ദിവസങ്ങൾ കടന്നുപോയി. പരസ്പരം പൊട്ടിയും ചീറ്റിയും വൈദുവും വിക്രവും മുന്നോട്ട് പോയി. രാംഗോപാലും രാധികയും കൂടി ഡേറ്റ് നോക്കി. വരുന്ന ധനുവിൽ നല്ലൊരു മുഹൂർത്തം കുറിച്ചു കെട്ടി. ഉണ്ണിയമ്മയും ചന്തുവും രാംഗോപാലും രാധികയും കൂടി ശ്രീലകത്തേക്ക് പോയി കുറിമാനം ഏൽപ്പിച്ചു. വിവാഹത്തിന് 3 മാസങ്ങൾ മാത്രമാണ് ബാക്കി. വൈദു പറഞ്ഞതനുസരിച്ച് ദിയയോട് സംസാരിക്കാൻ വന്നതാണ് ചന്തു. ഓരോന്ന് പറഞ്ഞ് ദിയ ചേച്ചി വെറുപ്പിക്കരുത്, വൈദു ചന്തുവിനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. ഇല്ല, ആദ്യം പരസ്പരം സംസാരിക്കട്ടെ, ചന്തു താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു. സിറ്റിയിലെ ഒരു കോഫി ഷോപ്പിലായിരുന്നു ദിയ വരാമെന്ന് പറഞ്ഞത്. ദേ ദിയ ചേച്ചി വരുന്നു, വൈദു ചൂണ്ടിയിടത്തേക്ക് ചന്തു നോക്കി. പിസ്ത ഗ്രീൻ കുർത്തയും വെളുത്ത പലാസോ പാൻറ്റുമിട്ട് നീളമുള്ള മുടി പിന്നിക്കെട്ടി ഒരു വശത്തിട്ട് യാതൊരു ചമയങ്ങളുമില്ലാതെ നടന്നു വരുന്ന ദിയയെ ചന്തു ഒന്ന് നോക്കി. ലേറ്റായോ ഞാൻ? ദിയ ചോദിച്ചുകൊണ്ട് ചെയറിലേക്കിരുന്നു. ഇല്ല, വൈദു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. വിക്രമാണല്ലേ വൈദുവിനെ വിവാഹം കഴിക്കാൻ പോകുന്നത്? നന്നായി, നല്ല ഫാമിലിയാണ്, ദിയ പറഞ്ഞപ്പോൾ വൈദു അവളുടെ നിർവികാരമായ മുഖത്തേക്ക് നോക്കി. ചേച്ചി, ഇതാ ചന്തുവേട്ടൻ, ദിയയ്ക്ക് അവൾ പരിചയപ്പെടുത്തി കൊടുത്തു. ഹായ്, ദിയ അവനെ നോക്കി പുഞ്ചിരിച്ചു. ചന്തു അവൾക്ക് നേരെ കൈനീട്ടി. ചന്ദ്രജിത്ത്, ദിയ അവന് കൈ കൊടുത്തു. ദിയ രാജീവ്, ഇനി നിങ്ങൾ സംസാരിക്കുക. വൈദു അപ്പുറത്തെ സീറ്റിൽ പോയിരുന്നു. വൈദേഹി കാണണമെന്ന് പറഞ്ഞു, എന്താ കാര്യമെന്ന് പറഞ്ഞില്ല, ദിയ സൂചിപ്പിച്ചു. വേറൊന്നുമല്ലടോ, അവൾക്ക് തന്നെ ഏട്ടത്തിയാക്കണമെന്ന് ഒരേ വാശി. ദിയ അവനെ സംശയത്തോടെ നോക്കി. തന്നെ മാത്രം മതി ഞാൻ വിവാഹം കഴിക്കേണ്ടതെന്ന്. ദിയ അമ്പരപ്പോടെ അവനെ നോക്കി. അതിന് ഞാൻ ഇവിടെ വരുന്നത് വരെ ഈ കാര്യത്തിൽ യാതൊരു താല്പര്യവും ഇല്ലാത്ത ആളായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പോൾ എനിക്ക് തന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമാണ്. ആലോചിച്ച് തീരുമാനം പറഞ്ഞാൽ മതി. താൻ നീ ഒറ്റയ്ക്ക് ജീവിക്കണ്ട. ദിയയ്ക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ചേച്ചി, ചുമലിൽ കൈവച്ച് വൈദു വിളിച്ചപ്പോൾ ദിയ ഞെട്ടലോടെ അവളെ നോക്കി. ഏട്ടന് ചേച്ചി നല്ലൊരു ചോയ്സാണ്. ഉണ്ണിയമ്മയ്ക്കും 100 വട്ടം സമ്മതമാണ്. ആലോചിച്ച് തീരുമാനം പറഞ്ഞാൽ മതി. ഞാൻ എന്താ പറയണ്ടേ? വിവാഹം ഇപ്പോൾ എൻ്റെ ചിന്തയിൽ പോലും. മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരു കൂട്ട് വേണ്ടേ? ചന്തുവേട്ടനെ പോലെ ഒരാളെ ചേച്ചിക്ക് ചേരൂ.
വൈദു മതി, ദിയ ആലോചിച്ച് പറയട്ടെ. എന്ത് മറുപടിയായാലും കുഴപ്പമില്ല. എല്ലാവരുടെയും മനസ്സിലുള്ളത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങട്ടെ. ചന്തു യാത്ര പറഞ്ഞു പോകുമ്പോൾ വൈദു ദിയയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളെ നോക്കി. പോട്ടെ ചേച്ചി. ദിയ അവളെ നോക്കിയൊന്ന് കണ്ണു ചിമ്മി. വൈദുവിന് വേണ്ടി ആഭരണങ്ങൾ എടുക്കാൻ ജ്വല്ലറിയിൽ വന്നതാണ് എല്ലാവരും കൂടി. അമ്മേ, അന്ന് അച്ഛൻ തന്നതൊക്കെ അതുപോലെയുണ്ട്, ഇനിയും എന്തിനാ? അതും രണ്ടാം കെട്ടിന്. വൈദു വല്ലായ്മയോട് ചോദിച്ചപ്പോൾ രാധിക അവളെ കൂർപ്പിച്ചു നോക്കി. അന്ന് മോളുടെ അച്ഛൻ തന്നു, ഇന്ന് മോളുടെ അമ്മയും അച്ഛനും കൂടി തരുന്നു. ഈ വിവാഹം ഒരു കുറവുമില്ലാതെ ഞങ്ങൾ നടത്തും. അങ്ങനെ ആരോരും ഇല്ലാത്തവളല്ല എന്റെ മോള്. നിന്നെ നല്ല രീതിയിൽ തന്നെ വിക്രമിന്റെ കയ്യിൽ പിടിച്ച് ഏൽപ്പിക്കുന്നത് എന്റെ ഏട്ടന്റെയും തീരുമാനമാണ്. രാധിക ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ വൈദുവിന് കണ്ണ് നിറഞ്ഞു. അവൾ രാധികയുടെ മാറോട് ചേർന്നിരുന്നു. കാറിലായിരുന്നു അവരൊക്കെ. ചന്തുവാണ് കാർ ഓടിക്കുന്നത്. ഗോപാൽ മുന്നിലിരിപ്പുണ്ട്. ഉണ്ണിയമ്മയും വൈദുവും രാധികയും പിന്നിലും. അപ്പുറത്തുള്ളവരൊക്കെ ഓരോന്ന് ചോദിച്ചു തുടങ്ങി, ബന്ധം പിരിഞ്ഞാണോ വന്ന് നിൽക്കുന്നതെന്ന്. ചിലർക്കൊക്കെ വിവാഹം കഴിഞ്ഞു എന്നേ അറിയാവൂ. വിക്രമാണ് പേരെന്നും അറിയാം. ഞാൻ അവരോടൊക്കെ പറഞ്ഞത് പയ്യൻ ഡോക്ടറാണെന്നും അന്ന് ചേട്ടന്റെ അവസ്ഥ മോശമായതുകൊണ്ട് അമ്പലത്തിൽ വെച്ച് പെട്ടെന്നൊരു താലികെട്ടി നടത്തിയതാണെന്നും പറഞ്ഞു. ഉണ്ണിയമ്മ പറഞ്ഞപ്പോൾ രാധിക ഒന്ന് നിശ്വസിച്ചു.